പുതുവത്സര ആഘോഷത്തിനിടെ ഗോവയിൽ മരിച്ച യുവാവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. നെഞ്ചിലും പുറത്തും മർദ്ദനമേറ്റതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. വെള്ളത്തിൽ വീഴുന്നതിന് മുൻപ് തന്നെ മർദ്ദനമേറ്റിരുന്നതായി സ്ഥിരീകരിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. റിപ്പോർട്ടിന്റെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു. വിവരങ്ങളുമായി ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രധാന വിവരങ്ങൾ എന്തെല്ലാമാണ്?
ആ, രേഷ്മ, ഈ സഞ്ജയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരൂഹത നിലനിർത്തുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ലെ വിവരങ്ങൾ. പ്രധാനമായും ഈ സഞ്ജയ്ക്ക് മർദ്ദനമേറ്റിരുന്നു എന്നതാണ് ഈ റിപ്പോർട്ടിലുള്ള പ്രധാന കാര്യം. സഞ്ജയുടെ നെഞ്ചിലും പുറത്തും മർദ്ദനമേറ്റിരുന്നുവെന്ന് ഈ റിപ്പോർട്ടിലുണ്ട്. ഇന്നലെ ബാംബോലി മെഡിക്കൽ കോളേജിൽ ഗോവയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പകർപ്പ് മീഡിയ വണ്ണിൽ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ വിശദമായി ഈ കാര്യം, മർദ്ദനമേറ്റ കാര്യം സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇന്നലെ അഞ്ജുന ബീച്ചിന് സമീപത്തു നിന്നുമാണ് ഈ സഞ്ജയുടെ മൃതദേഹം കണ്ടെത്തിയത്. പിന്നീട് കുടുംബാംഗങ്ങളും ബന്ധുക്കളും എത്തി ആശുപത്രിയിലെത്തിയാണ് ഈ യുവാവിനെ തിരിച്ചറിഞ്ഞത്. അഴുകിയ നിലയിലായിരുന്നു ഇയാളുടെ ശരീരം. പിന്നീട് വസ്ത്രങ്ങൾ കണ്ട് മനസ്സിലാക്കിയാണ് തിരിച്ചറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ഇരുപത്തിയൊൻപതിനാണ് സഞ്ജയും രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് ഗോവയിലേക്ക് യാത്ര തിരിച്ചത്. അവിടെ മുപ്പതാം തീയതി എത്തുകയും പിന്നീട് പുതുവത്സരാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. പിന്നീട് പുലർച്ചയോടുകൂടി സഞ്ജയെ കാണാതാകുകയായിരുന്നു. സഞ്ജയുടെ പിതാവിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. പിതാവ് പറയുന്നത് സഞ്ജയ് അവിടെ ഒരു ഡി ജെ പാർട്ടിയിൽ പങ്കെടുക്കാൻ പോയതായി സ്ഥിരീകരണമുണ്ട്. ആ ഡി ജെ പാർട്ടിയിൽ വെച്ച് അതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമ്മളത് ആ ദൃശ്യങ്ങളും പങ്കുവെക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളിൽ സ്റ്റേജിൽ കയറി സഞ്ജയ് നൃത്തം ചെയ്യുന്നതായുള്ള ദൃശ്യങ്ങളുണ്ട്. അത് അവിടുത്തെ അവിടെ പ്രകോപനത്തിന് കാരണമായതായും ഒരു വിഭാഗം ആളുകൾ, സുരക്ഷാ ജീവനക്കാർ സഞ്ജയെ മർദ്ദിച്ച് അവശനാക്കി പണവും മൊബൈൽ ഫോണും കവർന്ന് കൊന്ന് കടലിൽ തള്ളി എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് പിതാവ് പങ്കുവെക്കുന്നത്. ഇത് സംബന്ധിച്ച നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. സാധാരണ കാരനായ ഒരു യുവാവ്, ഒരു കുട്ടി അവന്റെ ആഗ്രഹത്തിന്റെ ഭാഗമായാണ് ഗോവയിൽ പോ പോയത്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ക്രിമിനൽ സംഘം ത്തിന്റെ ഇടപെടൽ ഈ മരണത്തിന് പിന്നിലുണ്ട് എന്നുള്ളൊരു ആരോപണമാണ് കുടുംബം പങ്കുവെക്കുന്നത്. എന്തായാലും അഞ്ജുന പോലീസ് സ്റ്റേഷനിലാണ് ഇത് സംബന്ധിച്ച് കേസുള്ളത്. കേരളത്തിൽ ഇത് സംബന്ധിച്ച് കേസില്ല. കാരണം ഒരേ കേസിൽ സംഭവത്തിൽ രണ്ടിടങ്ങളിൽ കേസെടുക്കുന്നതിന് പോലീസിന് പ്രായോഗിക പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് നേരത്തെ തലയോലപ്പറമ്പ് പോലീസ് പറഞ്ഞത്. തലയോലപ്പറമ്പ് പോലീസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം ഇന്നലെ കുടുംബാംഗങ്ങളോടൊപ്പം ഗോവയിലേക്ക് പോയിരുന്നു. എന്തായാലും ഇത് സംബന്ധിച്ച് കേരള പോലീസിനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. മുഖ്യമന്ത്രിക്ക് പരാതി നൽകും, കുറ്റക്കാർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ കുടുംബം പറയുന്നത്. ഇന്നലെ ഇന്ന് പുലർച്ചെയാണ് ഈ സഞ്ജയുടെ മൃതദേഹം വൈക്കത്തെ കുടുംബ വീട്ടിലെത്തിച്ചത്. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം പുലർച്ചെ ഒരു മണിയോടുകൂടി സംസ്കാര നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു.
ശരി.
എന്തായാലും പെട്രോൾ പമ്പിലെ ജീവനക്കാരനായ പത്തൊമ്പതുകാരൻ ഏറെ നാളത്തെ ആഗ്രഹം കൊണ്ട് സ്വരുക്കൂട്ടി വെച്ച പണം ഉപയോഗിച്ചാണ് ഈ യാത്ര പോയത്. എന്തായാലും ഇപ്പോൾ ആ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരൂഹത ഉണർത്തുന്ന കാര്യങ്ങളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പുറത്തു വരുന്നത്. രേഷ്മ.